ആ സമയത്ത് ഈ അമ്മയുടെ മനസ്സിൽ ഏത് സ്റ്റെപ്പ് വരുമ്പോൾ അതങ്ങ് എടുക്കണം മക്കളെ. എന്തിനും നമുക്കൊരു കഴിവ് തമ്പുരാൻ തരുമ്പോൾ നമ്മളത് മുന്നിൽ കാണിക്കാം, അത് നമ്മളത് മറച്ചു വെക്കരുത്. അപ്പോൾ ഇന്നത് അവതരിപ്പിച്ച് ഇന്ന് പിള്ളേർക്ക് അതൊരു പുച്ഛാണ്. അയ്യാ തള്ളയ്ക്ക് വേറെ ജോലിയില്ല, അല്ലെങ്കിൽ മക്കൾ എല്ലായിടത്തും പോയിരുന്ന അമ്മ വേറെ ജോലിയില്ലാണ്ട്. മക്കളെ, ആ കല കളയൂല. നിങ്ങൾ എന്ത് പറഞ്ഞാലും എൻ്റെ മക്കളെൻ്റെ ഒപ്പമുണ്ട്, ഞാൻ സ്ട്രോങ്ങാന്ന് പറയും. ഒരു 90 വയസ്സായാലും എന്നെ ദൈവം ഇങ്ങനെ ഇടുകയാണെങ്കിൽ, ശക്തി വരികയാണെങ്കിൽ kerala എന്നെ പുറകോട്ട് നോക്കില്ല, മുന്നോട്ട് തന്നെ പോവുള്ളൂ.
നമസ്കാരം. സോഷ്യൽ മീഡിയ ആകെ നിറഞ്ഞു നിൽക്കുന്ന ഒരു അമ്മയുടെ വീട്ടിലാണ് ഞാൻ നിൽക്കുന്നത്. 64 വയസ്സുള്ള leelamma. അമ്മയുടെ ഡാൻസ് നമ്മളെല്ലാവരും കണ്ടതാണ്. അമ്മ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. അമ്മ, എന്തൊരു ഡാൻസ് ആയിരുന്നു!
ആയിക്കോട്ടെ മക്കളെ, അതൊരു സന്തോഷമല്ലേ. നമ്മുടെ പ്രായത്തിൽ ചെയ്യാൻ പറ്റുന്ന കലകളങ്ങോട്ട് ചെയ്യുക. അത് വീട്ടിൻ്റെ ഉള്ളിൽ ഒതുക്കി കൂട്ടാനുള്ളതല്ല. എത്ര പ്രായമായാലും നമ്മുടെ ഉള്ളിൽ കലയുണ്ട്, അത് കാണിക്കണം, നമുക്ക് ആടണം ഒരു ആഗ്രഹം. നമ്മൾ മറ്റുള്ള പിള്ളേർ, ഓ എനിക്കൊന്ന് ആടാൻ സാധിച്ചു, പക്ഷെ ഉള്ളിലത് വരുമ്പോൾ അത് ചെയ്യാൻ ആഗ്രഹം തോന്നും, അതങ്ങോട്ട് ചെയ്യുക, അത്രേ ഉള്ളൂ. എന്തെങ്കിലും പഴയ പാട്ട് കേൾക്കുമ്പോൾ ഞാനത് നോക്കി നിൽക്കും, ടി വിയിലോട്ട് നോക്കും. എന്തെങ്കിലും അടുക്കള പണി ചെയ്യുമ്പോൾ ഏതോ കറി കിടക്കുമ്പോഴോ അതിന് ചോറ് ഊറ്റുമ്പോഴോ അത് വെച്ചിട്ട് വേഗം വാർത്തിട്ടിട്ട് ടി വിയിലോട്ട് ഓടി വന്ന് നോക്കും ഏതാ ഏതാ പാട്ടെന്നൊക്കെ. കൂടുതൽ പഴയ പാട്ടിനോട് ആഗ്രഹം. അപ്പോൾ ഒന്നുകൂടി നല്ല സ്പീഡുള്ള പാട്ടൊക്കെ ഭയങ്കര സന്തോഷമാണ്. അത് ശരി, നമ്മളൊരു ഉറങ്ങിയ സൈസായിട്ട് ഒരു സൗകര്യമല്ലോ. പിന്നെ പറഞ്ഞാൽ പതുക്കെ പതുക്കെ ആടി എടുക്കുക, സ്പീഡിൽ സ്പീഡായി എടുക്കുക. അപ്പോൾ എന്നെ സ്റ്റെപ്പൊന്നുമില്ല. ആ സമയത്ത് ഈ അമ്മയുടെ മനസ്സിൽ ഏത് സ്റ്റെപ്പ് വരുമ്പോൾ അതങ്ങ് എടുക്കണം മക്കളെ.
സ്റ്റെപ്പുകളൊക്കെ എങ്ങനെയാണ് പഠിച്ചത്?
അങ്ങനെ പ്രത്യേകിച്ചായിട്ടൊന്നുമില്ല. ഇങ്ങനെ കുറേ സിനിമ കാണും, അല്ലെങ്കിൽ പാട്ടുകൾ കേൾക്കും. പിന്നെ പിള്ളേരൊക്കെ മക്കളൊക്കെ ആടുമ്പോൾ മോനങ്ങനെ ആ അങ്ങനെ അടിക്കാൻ വന്നാൽ ഞാൻ ഇങ്ങനെ അടിക്കുക ഇല്ല, അന്ന് അമ്മ ഇങ്ങനെ ഒരു സ്റ്റെപ്പ് എടുക്കട്ടെ, ആ ആയിക്കോട്ടെ എന്ന് പറയും. അപ്പം ഞാൻ ആ സ്റ്റെപ്പ് എടുത്ത് കാണിച്ചു കൊടുക്കും. അങ്ങനെയൊക്കെ ആയിട്ട്.
ഭയങ്കര മെയ്വഴക്കമാണല്ലോ. ശരീരമൊക്കെ നല്ല അടിപൊളിയായിട്ട് ഫ്ലെക്സിബിൾ ആയിട്ട്.
ആയിക്കോട്ടെ. പിന്നെ
ഇത് ഭയങ്കര പ്രാക്ടീസ് ഉള്ള പോലെ ആണല്ലോ.
ആ പ്രാക്ടീസ് നമ്മൾ ഒരു ഉദ്ദേശം എടുക്കുകയാണ്, ഒരു പ്രാക്ടീസായിട്ട്. എന്തിനും നമുക്കൊരു കഴിവ് തമ്പുരാൻ തരുമ്പോൾ നമ്മളത് മുന്നിൽ കാണിക്കുക, അത് നമ്മളത് മറച്ചു വെക്കരുത്. പിന്നെ ഓരോ കാരണന്മാർ ഇപ്പോഴും ഓരോരോ അമ്മച്ചിമാർ ഉള്ളിലുണ്ട്, അവരുടെ ഉള്ളിൽ കലയുണ്ട്. പഴയ കലയായാലും അവരുടെ ഉള്ളിലുണ്ട്. ഒരു നാടൻ പാട്ടായാലും ഒരു പാടത്ത് ഞാറ് നടാൻ പോലും അവിടെ ഉണ്ടൊരു പാട്ട്, അവിടെ അതൊരു കഥയല്ലേ. അപ്പോൾ അവരുണ്ട്. അപ്പോൾ ഇന്നത് അവതരിപ്പിച്ച് ഇന്ന് പിള്ളേർക്ക് അതൊരു പുച്ഛാണ്. ആ തള്ളമാർ ഒരു നാടൻ പാട്ട് പാടണ്, ഒരു ഓണക്കളി പാട്ടുണ്ടോ? ഇല്ലല്ലോ. ഒരു ഞാറ് നടാൻ പോകുമ്പോൾ പാട്ടുണ്ടോ? ഇല്ല. ഇന്നെല്ലാം കൃത്രിമ വേലകളായി, അത് രക്ഷയില്ല. അപ്പോൾ അതുകൊണ്ട് ആ പാട്ടൊക്കെ അവരുടെ ഉള്ളിലിരിപ്പുണ്ട്. ഇന്ന് അവർക്കത് അവതരിപ്പിക്കാനും ഇങ്ങനെ ഇങ്ങനെ വരുത്താനൊക്കെ എന്തൊരു ആഗ്രഹം ഉണ്ടാവും. പക്ഷെ ചിലപ്പോൾ ആ നാട്ടുകാർ അയ്യാ തള്ളയ്ക്ക് വേറെ ജോലിയില്ല, അല്ലെങ്കിൽ മക്കൾ എല്ലായിടത്തും പോയിരുന്ന അമ്മ വേറെ ജോലിയില്ലാണ്ട് അവരെ കാലം ഒതുങ്ങാണ്. അപ്പോൾ അവരെന്ത് ചെയ്യും? മക്കളെ നിഷേധിച്ച് അവർ പോകില്ല. അവർ ശരി മക്കളെ അതുങ്ങളൊരു മൂലങ്ങൾ ഒതുങ്ങിക്കൂടും. പക്ഷെ ഉള്ളിൽ നല്ല വേദനയുണ്ട്. മോനെ ഞങ്ങൾ പാടത്തൊക്കെ കൊയ്യാൻ പോകുമ്പോൾ എന്തെല്ലാം പാട്ടുകളാ.
ഏലേലം ഏലേലം പാടൊക്കെ പാടി എത്ര പാട്ടുകൾ പാടി. പിന്നെ നമ്മളൊരു എന്തൊരു കാര്യത്തിനാണ് നീങ്ങുമ്പോൾ അത് ഓണക്കളി കൈകൊട്ടിപ്പാട്ടുണ്ട്. ഇന്ന് ഏത് മക്കളാന്ന് ഇന്ന് ഫോണിൽ കൂടെയാണ് അവരുടെ ഓണക്കളിയും സദ്യയും പാട്ടും ഡാൻസും ഓണക്കൈയിലാണ്. പക്ഷെ കാരണന്മാർ കൂടി നേരം ഓണക്കളി ആടുമ്പോൾ എന്തൊരു അഴകായതിന്, എന്തൊരു രസം അത് കാണാൻ. പക്ഷെ അതിനാരും അത് ശ്രദ്ധിക്കാൻ നിൽക്കൂല. ഫോൺ നോക്കുമ്പോൾ അവർ ടാറ്റ മക്കളോട് പറയുമ്പോൾ ഒരു മുത്തശ്ശിയായാലും അമ്മമാരായാലും മക്കളെ പോകുന്ന പറയും, ആ ഫോണിൽ ആ ശരി പൊക്കോ പൊക്കോ ശരി ടാറ്റ. എവിടെ അവർക്ക് അമ്മമാരെ നോക്കാൻ നേരമില്ല, അമ്മമാരെ നോക്കാൻ നേരമില്ല, ഈ ഫോണിലായിരിക്കും അവരുടെ ജീവിതം. അപ്പോൾ പിന്നെ പറഞ്ഞിട്ട് ആ കാലഘട്ടമായി. പക്ഷെ ഞാൻ അതിനോട് ആഗ്രഹിക്കില്ല, അതിനോട് യോജിക്കണില്ല. എൻ്റെ മക്കളാണ് എൻ്റെ പിന്തുണ. അവരൊരു അമ്മ ചെയ്ത അമ്മ ആടിക്കോളാൻ പറയും, ഞാൻ ആടും. അപ്പം ഇങ്ങനെയൊക്കെ ഓരോ കല്യാണ ആവശ്യങ്ങൾക്കോ അവരുടെ ആവശ്യം പോകുമ്പോൾ സ്റ്റേജ് കിട്ടുമ്പോൾ അമ്മ കയറുന്നുണ്ടോ കയറിക്കോ ആ മക്കളെന്ന് പറയും. അപ്പം കുഞ്ഞുങ്ങളുടെ കൂടെ ഞാനങ്ങ് ആടും, അത്രേ ഉള്ളൂ മോനെ.
ഇത് എത്രാമത്തെ തവണയാണ് ഈ ഡാൻസ് കളിക്കുന്നത്?
ഈ ഡാൻസ് ഇപ്പോൾ ഇതിപ്പോൾ ഇവിടെ ഇപ്പോൾ കല്യാണത്തിന് പോയപ്പോഴാണ്. പിന്നെ അല്ലാണ്ട് ഞങ്ങളുടെ എൻ്റെ ആൾക്കാരൊക്കെ കൂടെ നിൽക്കുമ്പോൾ അങ്ങനെയൊക്കെ ആടും, അത്ര അത്ര തന്നെ.
ഈ പഠിക്കുന്ന സമയത്ത് മുതലേ ഇങ്ങനെ ചെയ്യുമായിരുന്നു?
ഇല്ല, എനിക്ക് വിദ്യാഭ്യാസം കുറവാണ്, ഞാൻ പഠിച്ചിട്ടില്ല, സാക്ഷരതയാണ്. ഈ പ്രായ ആൾക്കാർക്ക് ഒരു സാക്ഷരത എടുക്കലുണ്ടല്ലോ, അതിൽ കുറച്ച് വായിച്ചു വന്നു. മക്കളൊക്കെ ചിരിച്ചൊക്കെ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അവരത് എഴുത്തന്ന് അതിൽ ഒരു ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് ബസ്സിൽ യാത്ര ചെയ്യാനും കുറച്ച് ചെറിയ ചെറിയ പുസ്തകമൊക്കെ വായിക്കാനൊക്കെ പഠിച്ച്, അതുകൊണ്ട് ഭാഗ്യമായി. അങ്ങനെ പഠിത്തങ്ങളൊന്നുമില്ല, പഠിത്തമില്ല.
അപ്പൊ ആദ്യം ഡാൻസ് കളിച്ചത് എവിടാ?
ആദ്യം ഡാൻസ് കളിച്ചത് നമ്മുടെ ഭാഗങ്ങളിൽ നമ്മുടെ വീട്ടിലൊക്കെ നിന്നിട്ട്
ആദ്യമൊക്കെ ആരെങ്കിലും എന്തെങ്കിലും കുറ്റം പറഞ്ഞോ?
കുറ്റം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇതൊരു ഇതുണ്ടാവുമല്ലോ. ആ എൻ്റെ അമ്മ വിചാരിച്ചിരിക്കാൻ പറയും. എൻ്റെ മക്കൾ പറഞ്ഞിട്ടില്ല, ഓ എൻ്റെ പൊന്നു വല്യമ്മ ഈ പ്രായമായിട്ട് എന്താ മക്കളെ ആ കല കളയൂല്ലോ, നിങ്ങൾ എന്ത് പറഞ്ഞാലും എൻ്റെ മക്കളെൻ്റെ ഒപ്പമുണ്ട്, ഞാൻ സ്ട്രോങ്ങാന്ന് പറയും. ആ എന്നാ അടിക്കാം. അപ്പം അവർക്ക് വല്യമാള് മോശമില്ലല്ലോ, ഇതാണ് തകർപ്പല്ലേ, അന്ന് ഞങ്ങളും ഉണ്ട് പറയും എനിക്കോ. അപ്പം അവർക്കൊരു ഉഷാറായി, അത് അവരെ കൂടെ ആടും, അപ്പം ഞാനും അവരെ പാടും, അത്ര തന്നെ. അല്ലാണ്ട് അന്ന് പ്രത്യേകിച്ചൊന്നുമില്ല.
ഈ സാധാരണ ഇപ്പൊ ഈ കല്യാണമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ സ്ത്രീകളൊന്നും അങ്ങനെ ഒരു പൊതുവേദിയിൽ നിന്ന് നൃത്തം ചെയ്യുകയോ അങ്ങനെയൊന്നും ചെയ്യാറില്ല അല്ലേ? മറ്റുള്ളവർ എന്ത് വിചാരിക്കും എന്നുള്ള ചോദ്യമാണ്.
ആ ചോദ്യം തന്നെ നമുക്കത് ചിന്തിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ ഇഷ്ടമാണ്, നമ്മുടെ മക്കൾ പറഞ്ഞാൽ അപ്പുറം നോക്കേണ്ട ആവശ്യമില്ല. നമ്മൾ എൻ്റെ ഭർത്താവ് ഒരു കലാകാരനാണ്, നാടക നടനാണ്. പുള്ളി അവതാർ ടീച്ചേഴ്സ് തൃശ്ശൂർ ഗീതാഞ്ജലി നാടകത്തിൽ അഭിനയിച്ച ആൾ. പുള്ളിക്കും ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ ഭാര്യ ഒരു കലയോട്ട് നീങ്ങളും ഭയങ്കര ഇഷ്ടം. മക്കളും മൂന്നാളും കലാകാരന്മാരാണ്.
ഭർത്താവും സപ്പോർട്ടായിരുന്നു.
അയ്യോ എൻ്റെ പൊന്നെ, മക്കളെക്കാരും സപ്പോർട്ടാണ് ഭർത്താവ്. ഞാനും ഭർത്താവും കൂടി ചിലപ്പോൾ ഡാൻസൊക്കെ ചിലപ്പോൾ കാടും. പഴയ പാട്ടുകൾ, നസീർ സാറിൻ്റെ ഒക്കെ പാട്ടുണ്ട്. അതിൽ കുടമുല്ലപ്പൂ, പിന്നെ ചന്ദനത്തിൽ കടന്നിട്ട് അങ്ങനെ ഡാൻസൊക്കെ എവിടെയെങ്കിലൊക്കെ സ്റ്റേജ് പറഞ്ഞ് ഞങ്ങൾ രണ്ടാളും ആടും. ആളിപ്പോൾ നിലവിലില്ല, 16 കൊല്ലം കഴിഞ്ഞു. പിന്നെ പുള്ളിയുടെ ഓർമ്മയ്ക്കായിട്ട് ഞങ്ങളിങ്ങനെ ഇങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ അവതരിപ്പിക്കും. ആ പുള്ളി ആ സ്വർഗത്തിൽ നിന്ന് കാണുന്നുണ്ട്. പിന്നെ എൻ്റെ അപ്പനും അമ്മയും അവരുടെ അനുഗ്രഹം അവർക്കും ഇഷ്ടം, അവർക്കൊന്നൊരു കുഴപ്പമില്ല.
ഈ കല്യാണം എവിടെയായിരുന്നു നടന്നത്? എന്താ ആരുടെ കല്യാണമായിരുന്നു?
ഇതെൻ്റെ ഭർത്താവിൻ്റെ വീട്ടുകാരുടെ പട്ടാമ്പി. അപ്പോൾ അവിടെ കല്യാണം ഉണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഭർത്താവിൻ്റെ അമ്മയുടെ ആങ്ങളുടെ മോൻ്റെ കല്യാണം അത്. അപ്പോൾ അതിന് ഞങ്ങൾ പോയതാ. അപ്പോൾ ഞങ്ങളൊക്കെ ഇരുന്നിങ്ങനെ എല്ലാവരും കളി കാണും എല്ലാവരും. അപ്പോൾ കൊച്ചുങ്ങൾ ശൈലാടാൻ പറഞ്ഞ് എന്നുവെച്ചാൽ മണവാട്ടിക്ക് ഒരു സന്തോഷമായിട്ട് കുഞ്ഞുങ്ങളിങ്ങനെ ആടുക. അപ്പം മക്കൾ, ഞാൻ പറയും മക്കളെ ആടിക്കുക, അവർക്ക് പ്രോത്സാഹനം കൊടുക്കുക. അപ്പം എൻ്റെ ഉള്ളിൽ കലയുണ്ട്, അവിടെ വെച്ചു. പക്ഷെ എൻ്റെ മോൻ പറഞ്ഞു, അമ്മ എന്തിനാ നോക്കിയിരിക്കണേ, അമ്മ ആടിക്കോ കൂടെ. കയറി കയറി അവരൊപ്പം കൂടെ ആടി. അപ്പോൾ പറഞ്ഞു, അമ്മാമ്മേ അമ്മാമ്മ എന്താണ് അമ്മാമ്മ ഇത്, നിങ്ങളടിക്കോ മക്കളെ, എന്നെ നോക്കളെ, നിങ്ങളടിക്കോ. അപ്പോൾ ഏയ് അമ്മാമ്മ ഞങ്ങളെ നോക്കളില്ല, എന്നെ നോക്കണ്ട, നിങ്ങളടിക്കോ, ഞാൻ എൻ്റെ വഴിക്ക് പോവുകയാണ്, എന്നെ വിട്ടേക്ക്, ഞാൻ കിട്ടുന്ന സ്റ്റെപ്പ് എടുത്ത് ഞാൻ അങ്ങോട്ട് പോകും. അങ്ങനെ പിള്ളേർ ആ കുറച്ച് പേരൊക്കെ നീങ്ങി.
കുറച്ച് കഴിഞ്ഞപ്പോൾ കൂടെ കളിച്ചവരൊക്കെ അങ്ങ് മാറി.
അമ്മാമ്മ എനിക്ക് അത് ശരിയാവണില്ല, നോക്കണ്ട, അങ്ങ് അടിച്ചിട്ടോളാൻ പറഞ്ഞു.
എത്ര പാട്ട് പാടി, എത്ര പാട്ടിന് ഡാൻസ് ചെയ്തു?
അവിടെ 3 പാട്ടിൻ്റെ അടി. ഒന്ന് തമ്മ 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 അടിക്കാറ്റെ പാട്ട്. അത് കഴിഞ്ഞ് പിന്നെ കുടമുല്ലപ്പൂ വിരിഞ്ഞു. പിന്നെ ഞാനും എൻ്റെ മോനും കൂടി അത് തമിഴ് പാട്ട്, വിജയുടെ വറുത്ത് വെച്ചിരിക്കേ എന്നുള്ളൊരു പാട്ട്, തമിഴ് പാട്ട്.
ഈ പാട്ടെല്ലാം അറിയാലേ?
ഞാൻ കുറേശ്ശൊക്കെ പാടുന്നില്ല, പാട്ടിങ്ങനെ ഈ റെക്കോർഡ് ഇങ്ങനെ കേൾക്കുമ്പോൾ ഉള്ളൊരു ഇതിൽ നിൽക്കും.
ഈ
അങ്ങനെയാണ് മോനെ. അല്ലാണ്ട്
വീട്ടില് മരുമോളൊക്കെ എന്താ പറയുന്നത്?
അവർക്കൊന്നും അവർക്കൊരു കുഴപ്പമില്ല, അവരൊക്കെ സപ്പോർട്ടാണ് മരുമകളൊക്കെ. ഒരു കുഴപ്പം ആരുമില്ല, ആരുമില്ല.
അയൽക്കാരോ?
അയൽക്കാരെന്ന് വെച്ചാൽ അവർക്കും തന്നെ ഒരു അങ്ങനെ ഒരു കുഴപ്പമില്ല. അത് തന്നെയല്ല, അവർക്കതിന് അവരോടുള്ളതില്ലല്ലോ. നമ്മൾ ചെയ്യുക, അവരൊന്ന് അവർ ഗുണത്തിനും ഇല്ല ദോഷത്തിനും ഇല്ല, അവരവരുടെ കാര്യങ്ങൾ, ഇത് നമ്മൾ നമ്മുടെ വഴിക്കെടുക്കുക, അല്ല വേറൊന്നും അവരാരുമില്ല. നല്ലതെന്ന് അവർ പറയുള്ളൂ. അങ്ങനെയുള്ള അയൽക്കാരായിരിക്കുള്ളത്.
പാട്ട് ഇന്നത്ത് ഡാൻസ് ചെയ്യുമ്പം അണയ്ക്കാറില്ലേ, കിതയ്ക്കത്തില്ലേ?
കഥയ്ക്കൊക്കെ ഉണ്ടാവും അത്. പക്ഷേ കുറച്ചൊക്കെ നമ്മൾ നിന്ന് നിന്നിട്ട് വേണ്ട, നിന്ന് പോയി ശരിയാവൂല, സ്റ്റെപ്പ് ആടിക്കൊണ്ടിരിക്കും. അങ്ങനെ.
പക്ഷേ എന്നോട് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ താഴെ വീഴും.
അയ്യോ അത്
എന്താണ് അതിന്റെ രഹസ്യം? രഹസ്യം എന്താണ് ഈ ആരോഗ്യത്തിന്റെ?
രഹസ്യം, ആരോഗ്യത്തിൻ്റെ രഹസ്യം ദൈവത്തിൻ്റെ അനുഗ്രഹവും കാരണന്മാരെ ഗുരുത്വം. അത് തന്നെ ആരോഗ്യം. ഒരു 90 വയസ്സായാലും എന്നെ ദൈവം ഇങ്ങനെ ഇടുകയാണെങ്കിൽ, ശക്തി തരികയാണെങ്കിൽ kerala എന്നെ പുറകോട്ട് നോക്കുള്ളൂ, മുന്നോട്ട് തന്നെ പോവുള്ളൂ. തരികയാണെങ്കിൽ 90 വയസ്സോടാണ് ഞാൻ തയ്യാറാണ്. അന്നാലും കടന്നാൽ തന്നെ കണ്ടുകൊണ്ടേ ഞാൻ കാണിക്കാം കല. അങ്ങനെയാണ്.
ഈ വൈറലായതിനു ശേഷം വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായല്ലോ, വൈറൽ എന്ന വാക്ക് കേട്ടിട്ടുണ്ടോ?
കേട്ടത് തന്നെ മക്കളൊക്കെ പറഞ്ഞത് കേട്ടിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ
അതിനുശേഷം ഒരുപാട് പേര് വിളിച്ചോ? ആരൊക്കെയാണ് വിളിച്ചവര്?
ഉവ്വ് ഉവ്വ് വിളിച്ചു വിളിച്ചു കുറേ സ്ഥലങ്ങളിൽ നിന്ന് വിളിച്ചു. ആ പുറത്തുനിന്നൊക്കെ വിളിച്ചു, അമേരിക്കയിൽ നിന്ന് വിളിച്ചു, ദുബായിൽ നിന്ന് വിളിച്ചു, പിന്നെ കുറേ അങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ ഒരു സ്ഥലത്തു നിന്നൊക്കെ വിളിച്ചു. പേരെനിക്ക് അത്ര അറിയാൻ പാടില്ല. അപ്പം മോനിങ്ങനെ പറഞ്ഞത് അവിടെ നിന്നൊക്കെ വിളിച്ചായിരുന്നു. ആ പിന്നെ കലാരഞ്ജിനി എന്നുള്ളൊരു മാഡം വിളിച്ചായിരുന്നു. അവർ ഡാൻസറാന്ന് പറഞ്ഞു. ആ ആയിക്കോട്ടെ അമ്മ അമ്മച്ചി, എനിക്ക് വളരെ ഇതായി പോയി, എനിക്ക് ഏറ്റവും ഇഷ്ടം അമ്മയുടെ സ്ലോ മോഷനാണ്, അത് പിന്നെയും പിന്നെ ഞാൻ റീഅടിച്ച് റീഅടിച്ച് കണ്ടെന്ന് പറഞ്ഞ് കലാരഞ്ജിനി.
അതെങ്ങനെ മനസ്സിലാക്കി ആ സ്ലോ മോഷൻ?
സ്ലോ മോഷൻ അതങ്ങോട്ട് എടുത്ത് ഞാൻ
ഈ പടമൊക്കെ കണ്ടിട്ടുണ്ടോ? കണ്ടപ്പോൾ ഉള്ള ആ ഒരു സ്റ്റെപ്പ് വെച്ചിട്ടായിരുന്നു.
കട നമ്മൾ ഇല്ല, അങ്ങനെ സിനിമകൾ കാണുമ്പോൾ അതിലുണ്ടല്ലോ. ഇപ്പൊ ജയൻ, സീമ, കണ്ണും കണ്ണാടുമേ ആ ഭക്ഷണം ഒരു സ്ലോ ഭക്ഷണം കിട്ടേ. അപ്പം ഞാൻ പതുക്കൊക്കെ എടുത്ത് നോക്കുന്നത്. അപ്പം എന്നെ കാണിച്ചു. പിന്നെ എൻ്റെ മോനുണ്ടാവും, അവനും അന്ന് അമ്മ ആടിക്കൊള്ളാം. അപ്പം മോനും ഞാനും കൂടി ചിലപ്പോൾ കയറുമ്പോൾ ഞാനും മോനോട് ഇങ്ങനെ സ്ലോ മോഷൻ പോകും. ചെയ്യലൊക്കെ അവനെ കല്യാണ പരിപാടിയിൽ പോകുമ്പോൾ അങ്ങനെയൊക്കെ.
ഇവിടെ പള്ളിയിലൊക്കെ എന്താ പറയുന്നത്?
പള്ളിയിലൊന്നും അധികം അങ്ങോട്ട് പള്ളികൾ ഞങ്ങളുടെ കുടുംബം ഇവിടെ ഞങ്ങളുടെ ഇടവപ്പള്ളിയിൽ പോകും.
പരിപാടിക്ക് പോകാറുണ്ടോ?
അവിടെ എന്തെങ്കിലും വേഷങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ആടും. പിന്നെ അങ്ങനെ മാതാവിൻ്റെ വേഷം, അതുപോലെ തന്നെ അവരങ്ങനെ കൂടും. അപ്പോൾ ക്രിസ്ത്യൻ്റെ അനുസരിച്ചുള്ള വേഷങ്ങളവിടെ. മറ്റുള്ള ഡാൻസൊന്നും അവിടെ അങ്ങനെ, മറ്റുള്ള ഡാൻസ് അങ്ങനെയില്ല. അങ്ങനെ ഒരിതായിട്ട് പോല. എന്നാലും അവിടെ ആൾക്കാരൊക്കെ സപ്പോർട്ടാണ്. പിന്നെ ഞങ്ങൾ സ്കൂളിൽ നിന്ന് ടൂറ് പോയിട്ടുണ്ടായി എറണാകുളം കായലിൽ, കടലിനടുക്ക്. അപ്പം അവിടെ ഇതുപോലെ തന്നെ ആ ബോട്ടിൽ ഞങ്ങളിങ്ങനെ ടൂറ് പോയി. മിസ്സുമാരെ ഞങ്ങളെ കൂടെ, ഞങ്ങൾ ആയാമാരെ കൂടെ സ്കൂളിൽ ജോലി ചെയ്തിട്ടുണ്ടായിരുന്നു 8 വർഷം ബസ്സിൽ ആയായിട്ട്.
എന്ത് ജോലിയാ?
അപ്പോൾ അവിടെ ടൂറ് പോക്കുണ്ടല്ലോ. അപ്പോൾ എറണാകുളം കായലിൽ അങ്ങറ്റത്ത് ചെന്ന് കഴിഞ്ഞപ്പോൾ എല്ലാവരും പറഞ്ഞു ഒരു ഡാൻസ്. അപ്പോൾ മിസ്സുമാർ പ്രായമുള്ള മിസ് എല്ലാ അമ്മമാരും മിസ്സുമാർ ഡാൻസ് ആടാൻ പറഞ്ഞു. അങ്ങനെ ആടി എല്ലാം ആടി ആടി ഞങ്ങൾ തകർപ്പ് ഡാൻസ് എല്ലാവരും. അപ്പോൾ അതിൽ തെരഞ്ഞെടുത്ത് തന്നെ സൂപ്പർ ഡാൻസായ leelamma John ചേച്ചി കയറി, അമ്മച്ചി കയറി വരാൻ പറഞ്ഞു. കയറി വന്നു. അപ്പോൾ അവരൊക്കെ ഫ്രീ ടിക്കറ്റ്, ഇനി നിങ്ങൾക്ക് വീണ്ടും ഈ ബോട്ടിൽ സഞ്ചരിക്കുക കടലിൽ കൂടെ എന്ന് പറഞ്ഞിട്ട് മക്കളെയും കൂട്ടി വരാൻ പറഞ്ഞു. അത് തന്നു.
അങ്ങനെ ഭാഗ്യം കിട്ടി.
ഏറ്റവും ഡാൻസ് നന്നായി ആടിയ ആൾക്കെന്ന് പറഞ്ഞു.
leelamma അമ്മയെ നമുക്കെല്ലാം പരിചയപ്പെടുത്തിയത് മകൻ ഔവേ സന്തോഷാണ്. സന്തോഷ് ഒരു കലാകാരനാണ്. എങ്ങനെയാണ് ഇത് ഷെയർ ചെയ്തത്?
ഇത് ഇപ്പോൾ അമ്മയ്ക്ക് ഡാൻസ് ഇങ്ങനെയുള്ളൊരു ഇതുണ്ട്. ഇപ്പം ഞങ്ങളിവിടെ ആയാലും ഡാൻസ് കളിക്കുകയൊക്കെ ചെയ്യാറുണ്ട് എപ്പോഴും. ഇപ്പം നമ്മളിതുപോലെ നമ്മുടെ കസിൻ്റെ തന്നെ ഓരോ ഫംഗ്ഷൻ, ഇതുപോലെ ബർത്ത്ഡേയോ അല്ലെങ്കിൽ മാരേജ് ഫംഗ്ഷൻ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഞങ്ങളെല്ലാവരും ഫാമിലി എല്ലാവരും ഉണ്ടാവും. കാരണം ഒരു 10 മണി തൊട്ട് ഒരു പുലർച്ചെ 2 മണി വരെ ഡാൻസ് ബഹളമായിരിക്കുള്ളൂ. അപ്പോൾ ഇതൊരു അമ്മയ്ക്ക് ഒരു സമയം ഞങ്ങൾ കൊടുക്കും, അമ്മേനെ അങ്ങോട്ട് കയറ്റി വിടും, അമ്മ അങ്ങോട്ട് കളിക്കും, പൊളിച്ചെടുക്കും. അപ്പോൾ നമ്മുടെ ഫാമിലിക്ക് അത്യാവശ്യം എല്ലാവർക്കും അറിയാം. പക്ഷെ നമ്മൾ പുറത്തുള്ളൊരു ഇപ്പോൾ ഒരു അകന്നൊരു ഫാമിലിക്ക് ആണെങ്കിൽ അവരുടെ അടുത്ത് പോകുമ്പോൾ അവരുടെ പുറത്തുള്ള ആൾക്കാരെ ഒന്ന് കാണുമ്പോൾ അവർക്ക് ഭയങ്കര ഇതാ, അയ്യോ എക്സൈറ്റ്മെൻറ്റാ. അപ്പോൾ ഈ മിനിയാന്ന് ഇപ്പോൾ ഞാൻ പറഞ്ഞില്ല, കല്യാണത്തിൻ്റെ അന്നാണ് ഈ സാധനം ഞാൻ ഷൂട്ട് ചെയ്തത്. അപ്പം അമ്മ കളിച്ചിട്ട് ഞാൻ പറയും ഇങ്ങനെ വെറുതെ ഞാനെ കളിച്ചത് അവിടെ, കാരണം അവിടെ അങ്ങനത്തെ ഒരു പരിപാടിയൊന്നും ഉണ്ടായില്ല. അപ്പോൾ ഞാൻ ഡാൻസ് കളിച്ച്, പിന്നെ നമ്മുടെ പെങ്ങടെ മോൻ പാട്ട് പാടി. അതിന് പറയാൻ പറഞ്ഞു അമ്മ ആ ഒരു ഡാൻസ് കളിച്ചാൽ പറഞ്ഞു. അമ്മ അങ്ങോട്ട് കയറി പൊളിച്ചടിക്കുക അവിടെ. ഒറ്റ ഡാൻസ് ഓടി ജനങ്ങൾ മൊത്തം തിങ്ങി അവിടെ, കാരണം അവിടെ നാട്ടുകാർ വരെ വന്നു. അപ്പം ആ സമയത്ത് ഞാനൊന്ന് ഷൂട്ട് ചെയ്തു, അങ്ങനെ അങ്ങോട്ട് ഇട്ടതാണ് ഇപ്പോൾ ഇത് സംഭവം അങ്ങനെ ആയത്.
ഇത് അമ്മ ആദ്യമായിട്ട് എവിടെയാണ് ഒരു വേദിയിൽ കളിക്കുന്നത്?
അത് എനിക്ക് പറയാൻ പറ്റില്ല, കാരണം അമ്മയുടെ ചെറുപ്പം മുതലൊക്കെ തുള്ളിച്ചാടൽ നടന്നുകൊണ്ടിരുന്നതാ, ചെറുതായിട്ടൊക്കെ കളിക്കുമായിരുന്നു. പിന്നെ അങ്ങനെയൊന്നുമില്ല. പിന്നെ ഞങ്ങളൊക്കെ പിന്നെ സ്കൂളിലൊക്കെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ ഞങ്ങളുടെ ഒരു ഓർമ്മയിലെന്ന് പറഞ്ഞു കഴിയുമ്പോൾ ഞങ്ങൾ ഇവിടെ ഒരുമിച്ച് കളിക്കുക, ഇവിടെ കിടന്ന് വീട്ടിൽ നിന്ന് ഡാൻസ് കളിക്കും, അപ്പുറമുള്ളപ്പോഴാണെങ്കിൽ ഞങ്ങൾ വെറുതെ കളിക്കും, പാട്ടൊക്കെ പാടി അഭിനയിക്കും, അങ്ങനെയൊക്കെ സാധനങ്ങളൊക്കെ ചെയ്യും. അപ്പോൾ ആ ഒരു ബ്ലഡിൽ ഇച്ചിരി കലയൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു, അതുകൊണ്ടായിരിക്കും ഇങ്ങനെ അതാണ് വന്നേക്കണത്.
സന്തോഷ് എവിടെയാണ് വർക്ക് ചെയ്യുന്നത്?
ഞാൻ കോട്ടയം നസീറിൻ്റെ കൂടെയൊക്കെ ഇക്കയുടെ കൂടെ ആയിരുന്നു ആദ്യം. അത് കഴിഞ്ഞ് നാദിർഷിക്കയുടെ കൂടെ, അങ്ങനെ അവരോട് തന്നെയാണ് സ്ഥിരമായിട്ട് പോയിക്കൊണ്ടിരുന്നത്. പിന്നെ സാമ്രാജ്യ സാറ്, മണിച്ചേട്ടൻ, കലാ മണിച്ചേട്ടൻ, അവരോടൊക്കെ പ്രോഗ്രാം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ സകല രാജ്യങ്ങളും പോയി. ഇനിയിപ്പോൾ പോകാനുള്ള ചൈനയും ജപ്പാനൊക്കെ ഉള്ളതുള്ളൂ, ബാക്കിയെല്ലാം അമേരിക്ക, ആഫ്രിക്കയൊക്കെ പോയി.
ഔവൈ സന്തോഷം എന്നുള്ള പേരെങ്ങനെയാ വന്നത്?
അത് kerala ത്തിൽ ആദ്യമായിട്ട് എല്ലാവരും പറഞ്ഞ അങ്ങനെയാണ്. എൻ്റെ ഒരു അറിവിൽ ഞാനാണ് അഭയ് ഷൺമുഖി ഡാൻസ് കളിക്കണത് സ്റ്റേജിൽ, ആ ഡൂപ്പായിട്ട്, കമൽഹാസൻ സാറിൻ്റെ ഡൂപ്പായിട്ട് ചെയ്യണത്. കാരണം അത് ആ ഒരു ഡാൻസ് കൊണ്ടാണ്. അതും പിന്നെ അപൂർവ സഹോദരങ്ങളുടെ ആ ഒരു കുള്ളൻ്റെ ഡാൻസ് ഉണ്ട്, അതും അത് രണ്ടുമാണ് ചെയ്യണത്. ആ ഡാൻസ് രണ്ടും ഉള്ളതുകൊണ്ടാണ് ഇപ്പോൾ നാഷിക്കയുടെ കൂടെയും നസീർക്കയുടെ കൂടെയൊക്കെ പ്രോഗ്രാം ചെയ്യാൻ പറ്റി അവർ കൊണ്ടുപോയി തന്നെ.
കമൽഹാസനെ കാണാൻ പറ്റിയിട്ടുണ്ടല്ലേ?
ഓ എൻ്റെ പൊന്നെ, 2 പ്രാവശ്യം പുള്ളിയുള്ള വേദിയിൽ ഒരുമിച്ച് പ്രോഗ്രാം ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. പുള്ളിയുടെ മുമ്പിൽ ഈ ഷൺമുഖിനെ കളിക്കാൻ പറ്റിയിട്ടുണ്ട്, കളിച്ചിട്ടുണ്ട്. പിന്നെ ഏറ്റവും കൂടുതൽ ആ കൊട്ടി കെട്ടിപ്പിടിച്ചൊന്ന് ഫോട്ടോ എടുത്തിട്ടുണ്ട്. അതിന് കാരണം നമ്മുടെ ജയറാമേട്ടനാണ്. കാരണം ജയറാമേട്ടൻ്റെ കൂടെയാണ് ഫസ്റ്റ് ഞങ്ങൾ ട്രിപ്പ് പോണത്. ഞാൻ ജയറാം സാറുണ്ടായിരുന്നു, പ്രഭു സാറുണ്ടായിരുന്നു, പിന്നെ മണിച്ചേട്ടൻ, നാർഷിക്ക, ബിജു മേനോൻ, അങ്ങനെ കുറേ ടീമുകൾ, കാവ്യ മാധവൻ, അവരൊക്കെ ഉണ്ടായിരുന്നു. അതിൽ ഫുൾ ടീമായിരുന്നു. അപ്പോൾ അതിനകത്താണ് ഞാൻ ഇത് ചെയ്യണ ഷൺമുഖി. അപ്പം അന്ന് ജയറാമേട്ടന് ഭയങ്കര ഇഷ്ടം തന്നെ, നല്ല കമ്പനിയാണ്, നല്ല സ്നേഹം. അപ്പം ഞാൻ അന്ന് പറഞ്ഞു ചേട്ടാ, കാരണം ജയറാമേട്ടനും കമൽ സാറെന്ന് പറഞ്ഞാൽ ഭയങ്കര ചങ്കും ചങ്ക് പോലെ, അത്രയും കമ്പനിയാണ്. അപ്പം ഞാൻ അന്ന് പറഞ്ഞിട്ടുണ്ട്, ചേട്ടാ എവിടെയെങ്കിലും കാണുമ്പോൾ എന്നെ ഒന്ന് പരിചയപ്പെടുത്തണം കേട്ടോ എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ നമ്മുടെ എറണാകുളത്തെ ഒരു പ്രോഗ്രാം മറൈൻ ഡ്രൈവിലല്ല, ബോൾഗാട്ടിൽ, അവിടെ ഒരു പ്രോഗ്രാമിന് ഇതുപോലെ വന്ന് അവാർഡ് നൈറ്റ് എന്നിട്ട് ഉജാല അവാർഡ് നൈറ്റ് ഷോ ആയിരുന്നു. അന്ന് ഇതുപോലെ ഞാൻ ഇതുപോലെ ഷൺമുഖി കഴിഞ്ഞ് വന്നു. അപ്പോൾ ഞാൻ സാർ ഫ്രണ്ടിൽ ഇരിക്കണ ഞാൻ കാണുന്നുണ്ട്. അപ്പോൾ എന്നാലും നമ്മുടെ ഒരു മനസ്സ് എപ്പോഴും ടപ്പ് ടപ്പ് ഇടിക്കുക അദ്ദേഹത്തിന് മുമ്പിൽ കാണുമ്പോൾ. എന്നാലും കളിച്ച് പുള്ളി അപ്പോൾ തന്നെ എനിക്ക് ഫ്ലൈങ് കിസ്സൊക്കെ തന്ന് കയ്യടിയൊക്കെ ചെയ്ത്. പിന്നെ ഈ കാണുന്ന അടുത്തൊന്ന് കാണുന്നൊരു ആഗ്രഹം. അപ്പം ഞാൻ ഇതുപോലെ മേക്കപ്പൊക്കെ അഴിച്ച് ഒക്കെ റെഡിയായി നിൽക്കുകയാണ്. അങ്ങനെ അദ്ദേഹം വന്നു. അപ്പം എൻ്റെ ഒരു ഭാഗ്യം എന്ന് എനിക്ക് തോന്നിയത്, അദ്ദേഹം വന്നപ്പോൾ അദ്ദേഹത്തിന് വണ്ടി വരാൻ വൈകി. അപ്പോൾ മറ്റുള്ളവരുടെ വണ്ടിക്ക് മമ്മൂക്കയുടെയും ലാൽ സാറിനൊക്കെ വണ്ടി ഇങ്ങനെ വന്ന് അവരൊക്കെ ഇങ്ങനെ കയറി പോവുക. അപ്പോൾ കമൽ സാറിന് വണ്ടി വരാൻ വൈകിയപ്പോൾ സാറിങ്ങനെ അകത്തേക്ക് കയറി നിന്നപ്പോൾ ജയറാമേട്ടൻ വന്നുണ്ട്. അപ്പോൾ പുറകിൽ നിന്ന് ഞാൻ ചെന്നു, ചേട്ടാ ചേട്ടാ ഞാൻ, അപ്പോൾ എന്നെ കണ്ടപ്പോൾ തന്നെ വാടാന്ന് പറഞ്ഞു. അങ്ങനെ നേരെ വിളിച്ചിട്ടുണ്ട്. ഇത്ര അടുത്ത് നമ്മൾ നിൽക്കുന്നതല്ലേ, അത്ര അടുത്തുനിന്ന് ഞാൻ ആദ്യം ചെന്നൊരു കാലേ ഒന്ന് കെട്ടിപ്പിടിക്കുക ചെയ്തത്. പിന്നെ എൻ്റെ നിന്നപ്പോൾ എന്നെ അങ്ങോട്ട് സാറ് പരിചയപ്പെടുത്തി, ജയറാം സാറ് പരിചയപ്പെടുത്തി. സാറേ സാറിനെ അങ്ങനെ അരച്ചു കൊടുത്താൽ അപ്പടിയെ സാപ്പിടും, അത്ര ഫാനാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്. പിന്നെ എൻ്റെ ഡാൻസിൻ്റെ കാര്യമൊക്കെ പറ്റി പറഞ്ഞ് അങ്ങനെ പറഞ്ഞ് അങ്ങനെ പുള്ളി എന്നെ കെട്ടിപ്പിടിച്ച് വർത്താനൊക്കെ പറഞ്ഞ്, അയ്യോ എൻ്റെ അവാർഡാണത്, എനിക്കത് മാത്രമേ ഉള്ളൂ.
വലിയൊരു എന്തായാലും അമ്മയ്ക്ക് എന്താണ് ഇനിയുള്ള ആഗ്രഹം?
ആഗ്രഹം ഇതിലൂടെ തന്നെ നീങ്ങണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. ഈ കല തന്നെ നീങ്ങണം. അല്ല നമുക്ക് വേറെ, അല്ലെങ്കിൽ വീട്ടിൽ തന്നെ ഒതുങ്ങിയിരിക്കും.
ഈ എവിടെയോ കേട്ടു സിനിമയിലൊക്കെ അഭിനയിക്കണമെന്ന്.
അതിങ്ങനെ മോനോട് വിളിച്ച് പറയണ്ടായിരുന്നു, ഇങ്ങനെ സിനിമയുടെ ഇത് കിട്ടിയിട്ടുണ്ട് എന്ന്. അപ്പോൾ ആയിക്കോട്ടെ മോനെ, നമുക്കൊരു ഭാഗ്യം ദൈവം തരികയാണെങ്കിൽ അത് അവതരിപ്പിക്കാനായിട്ട് ആഗ്രഹമുണ്ട്.
തീർച്ചയായിട്ടും leelamma അമ്മ നന്നായിട്ട് അഭിനയിക്കുക. കാരണം ഇവിടെ ഒരുപാട് ചാനലുകാർ വന്നു, അവരൊക്കെ പറയുന്ന രീതിയിലൊക്കെ അമ്മ അഭിനയിക്കുന്നത് ഞാൻ നേരിട്ട് കണ്ടതാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ഇതൊരു മുതൽക്കൂട്ടാവും അമ്മയെ അഭിനയിപ്പിക്കാൻ വിളിച്ചു കഴിഞ്ഞാൽ. പിന്നെ അതുപോലെ എനിക്ക് അമ്മയുടെ കയ്യിൽ നിന്നൊരു രഹസ്യം അറിയണം. ഇവിടെ ഒരു 5 or 6 ചാനലുകാർ വന്നപ്പോൾ ഡാൻസ് കളിക്കുന്നത് കണ്ടു.
ഒരു തുള്ളി വിയർപ്പ് മുഖത്ത് കണ്ടില്ല, എന്താണ് രഹസ്യം?
അതിന്റെ രഹസ്യം വെയിലടിച്ചിട്ടുണ്ടാവില്ല എൻ്റെ മേത്ത്.
ഇവിടെ ഒന്നും ചെയ്യാതെ നിന്ന് ഞങ്ങളൊക്കെ ഈ വിയർത്ത് കുളിച്ച് നാശമായി.
ഇല്ല, എന്താണെന്നറിയാൻ പാടില്ല, ഒരു കുഴപ്പമുണ്ടായില്ല.
അതെല്ലേ? ഈ അമ്മ ഒരുപാട് അഭിനന്ദിച്ച ആൾക്കാരോടൊക്കെ എന്താ പറയാനുള്ളത്? ഒരുപാട് പേര് അമ്മ ആരാണ് എന്താണെന്നൊക്കെ ചോദിക്കുന്നുണ്ട്, അവരോടൊക്കെ എന്താ പറയാനുള്ളത്?
അവരോടെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ വളരെ നന്ദിയുണ്ട്, thank you ഉണ്ട്. അതിലേറെ സന്തോഷം കൂടിയുണ്ട് എനിക്ക് അവരോട് എല്ലാവരോടും. അവർ വിളിച്ചു നമുക്കൊരു സന്തോഷമല്ലേ. എന്നെ വിളിച്ച് ഷെയർ ചെയ്ത എല്ലാ ആൾക്കാരോടും എൻ്റെ നന്ദി രേഖപ്പെടുത്തുന്നു.
എന്തായാലും ഈ 64-ാമത്തെ വയസ്സിലും 24-ന്റെ ചുറുചുറുക്കോടെ വേദികൾ കീഴടക്കുന്ന leelamma ഇനിയും ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്തുവാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്. കൊച്ചിയിൽ നിന്നും PT ഉല്ലാസിനോടൊപ്പം R Piyush, Marunadan TV.